നമ്മുടെ മാർക്കോ സിനിമയ്ക്ക് അങ്ങനെ ഇപ്പോൾ ഒരു വിലക്കുണ്ടായിരിക്കുകയാണ്. വിലക്കെന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും ഇപ്പോൾ സിനിമ TV ചാനലുകളിൽ പ്രദർശിപ്പിക്കാൻ കഴിയില്ല എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഉണ്ണിമുകുന്ദൻ നായകനായിട്ടുള്ള മാർക്കോ ഇനി എന്തായാലും നമുക്ക് ടിവിയിൽ കാണാൻ പറ്റില്ല. ആക്ച്വലി ഇത് ഒരു എ സർട്ടിഫിക്കറ്റ് ഉള്ള ഒരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ ഇത് ടിവിയിൽ വരാനുള്ള സാധ്യത വളരെ വളരെ കുറവായിരുന്നു. പക്ഷേ എന്തായാലും ഇപ്പോൾ ഒരു പക്ഷേ ഈ വിവാദങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണല്ലോ, കൊലപാതകങ്ങളും അക്രമവാസനയും ഒക്കെ എന്ന് പറയുന്ന ഒരു ടോപ്പിക് ചർച്ചയാവുന്നതുകൊണ്ടായിരിക്കാം. എന്തായാലും മാർക്കോ സിനിമ ഇനി TV ചാനലുകളിൽ പ്രദർശിപ്പിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു ഉത്തരവ് ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷന്റെ പ്രാദേശിക ഓഫീസറായിട്ടുള്ള നദീം തുഫൈൽ എന്ന് പറയുന്ന ആളാണ് ഇത് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത് മാർക്കോ സിനിമയെ അങ്ങനെ ടാർഗറ്റ് ചെയ്ത് പറയേണ്ട ഒരു കാര്യമല്ല. ശരിക്കും എ സർട്ടിഫിക്കറ്റ് ഉള്ള സിനിമകൾ എങ്ങനെയാണ് നമ്മുടെ TV കാണിക്കാൻ പറ്റുക? TV എന്ന് പറയുമ്പോൾ കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായ എല്ലാ ആൾക്കാരും ഇരുന്ന് കാണുന്ന ഒന്നാണ്. അപ്പോൾ ടിവിയിൽ എ സർട്ടിഫിക്കറ്റ് ഉള്ള സിനിമകൾ പൊതുവെ കാണിക്കുന്ന കുറവാണ്. അതിനിപ്പോൾ കൂടുതൽ സെൻസറിങ് നടത്തിയിട്ടെന്ന് പറഞ്ഞാലും അത് മാർക്കോ പോലുള്ള സിനിമകളിൽ പൂർണ്ണമായും പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ അത് തീരുമാനം നല്ലതാണ്. രണ്ടാമത്, വെബ് സീരീസുകളിൽ ഇത് കാണിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. വെബ് സീരീസുകൾ 18+ വെബ് സീരീസുകളുണ്ട്, അല്ലാതെയുള്ള വെബ് സീരീസുകളുണ്ട്. അപ്പോൾ ഇത് പാരന്റ്സിന് ഡിസൈഡ് ചെയ്യാം. കാരണം നമുക്ക് നിരോധനം എല്ലായിടത്തും ഒരിക്കലും പോസിബിൾ അല്ല. അപ്പോൾ അവിടെ നമ്മുടെ വിവേകം ഉപയോഗിക്കുക, കുട്ടികളെ ചെറിയ ഇത്തരം സിനിമകൾ കാണിക്കാതിരിക്കുക. മറ്റൊന്ന്, നമ്മൾ ഈ കൊറിയൻ സിനിമകളിലൊക്കെ എങ്ങനെയുണ്ട് അങ്ങനെയുണ്ടെന്ന് പറഞ്ഞിട്ട് മലയാള സിനിമകൾ കൊണ്ടുവയ്ക്കുമ്പോൾ കൊറിയക്കാർക്ക് ഇത് സിനിമയാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധമുണ്ടെന്നും നമ്മൾ മലയാളികൾ എല്ലാവരും അത്തരം ബോധമുള്ള ആൾക്കാരല്ലെന്നും നമ്മൾ തിരിച്ചറിയണം. സിനിമയെ സിനിമയായി കാണാനുള്ള ഒരു ബൗദ്ധിക നിലവാരം നമുക്കുണ്ടാവുന്ന സമയത്ത് ഇത്തരം സിനിമകൾ വന്നാൽ വലിയ കുഴപ്പമൊന്നുമില്ല, അതിനെ സിനിമയായിട്ട് ആൾക്കാർ കണ്ടോളും. എന്നാലും നമുക്കറിയാലോ, നമ്മുടെ നാട്ടിലൊക്കെ ഒരു സീരിയൽ പോലും കാണുമ്പോൾ ചോരത്തിളപ്പുണ്ടാവുന്ന മനുഷ്യരാണ് നമ്മുടെ നാട്ടിൽ കൂടുതലുള്ളത്. ഒരു സീരിയൽ പോലും നമ്മളെ വല്ലാണ്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു സമൂഹത്തിൽ ആ സീരിയൽ കാണുമ്പോൾ അതിലെ വില്ലനെയും അല്ലെങ്കിൽ പ്രതിനായികയും ഒക്കെ തെറി വിളിക്കാൻ തോന്നുന്ന ഒരു സമൂഹത്തിൽ ഇത്തരം സിനിമകൾ വലിയ സ്വാധീനം ഉണ്ടാക്കുമെന്നത് ഒരിക്കലും ഒരു സംശയമുള്ള കാര്യമല്ല, സ്വാധീനം ഉണ്ടാക്കും. അതുകൊണ്ട് ടിവിയിൽ ഇതിന്റെ സംരക്ഷണമൊക്കെ തടഞ്ഞത് നല്ലതാണ്. മറ്റൊന്ന്, ഇങ്ങനെ അക്രമവാസനയുള്ള സിനിമകൾ കൂടുതലായി ഉണ്ടാക്കുന്നതിന് പകരം സയൻസ് ഫിക്ഷൻ സിനിമകൾ അല്ലെങ്കിൽ കുറെ കൂടെ എന്റർടൈൻമെന്റിന് പ്രാധാന്യം കൊടുക്കുന്ന സിനിമകൾ ഉണ്ടാക്കും. കുട്ടികൾക്കും കുടുംബത്തിനും ഒക്കെ എല്ലാവർക്കും പോയിരുന്ന് കണ്ട് ആസ്വദിക്കാൻ കഴിയുന്ന സിനിമകൾ ഉണ്ടാവട്ടെ, അത്തരം സിനിമകൾ വിജയിക്കട്ടെ. ഇനി മാർക്കോയെ മാത്രമായിട്ട് ബ്ലെയിം ചെയ്യേണ്ട കാര്യമില്ല. മാർക്കോ വരുന്നതിന് മുമ്പ് ഒരു മൂന്നാല് സിനിമകൾ ഞാൻ അടുത്തിടെ കണ്ട സിനിമകളുണ്ട്. അതിൽ ഒരു സിനിമയുടെ കഥ എന്ന് പറയുന്നത് +2 പഠിക്കുന്ന പിള്ളേർ വലിയ ഗുണ്ടകളുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നതാണ്. എന്ന് വെച്ചാൽ ആയുധങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഭയങ്കര മാസ് കാണിക്കുന്ന കൂട്ടയടി, കൂട്ടത്തല്ല്, അതാണ് അതിലൊരു സിനിമ. മറ്റൊരു സിനിമ എന്ന് പറയുന്നത് ഇതുപോലെ +2 പഠിക്കുന്ന പിള്ളേർ, രണ്ട് സ്കൂളിലെ പിള്ളേർ തമ്മിലടിക്കുന്ന സിനിമ. അടി എന്ന് പറഞ്ഞാൽ പൊരിഞ്ഞ അടിയാണ്, ഭയങ്കര സിനിമാറ്റിക് സ്റ്റൈലിൽ ചോര ചേർന്ന അടിയാണ്. അതുപോലെ തന്നെ വേറൊരു സിനിമ എന്ന് പറയുന്നത് തല്ലിനെ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന മാസായിട്ട് കാണിക്കുന്ന ഒരു സിനിമയാണ്. അപ്പൊ അടി, ഇടി, വെട്ട്, കുത്ത്, ഗുണ്ടായിസം ഇതൊക്കെ ഹീറോയിസമായിട്ട് കാണിക്കുന്ന ഒരു 50 സിനിമകളെങ്കിലും കഴിഞ്ഞ ഒരു 5 വർഷത്തിനിടയിൽ നമ്മുടെ കേരളത്തിൽ കാണാൻ പറ്റും. പെട്ടെന്ന് നമുക്ക് നോക്കിയാൽ നമ്മൾ ജീവിക്കുന്ന കുടുംബം, നമ്മുടെ ചുറ്റുപാട്, സമൂഹം, നമ്മുടെ ചുറ്റിനും നടക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മളെ സ്വാധീനിക്കും. അപ്പൊ ഇന്നത്തെ തലമുറയിലെ പിള്ളേരെ കുറ്റം പറയുമ്പോൾ അവർ കാണുന്ന സിനിമകളിൽ മയക്കുമരുന്ന് ഉപയോഗം, അവർ കാണുന്ന സിനിമകളിൽ തല്ല്, അടി, ഇടി, വെട്ട്, കുത്ത്, അത് സിനിമകളുടെ കാര്യം. ഇനി റിയൽ ലൈഫിലേക്ക് വന്നാലോ രാഷ്ട്രീയമായിട്ട് നടക്കുന്ന കൊലപാതകങ്ങൾ, തമ്മിലടി, വഴക്ക്, പ്രശ്നങ്ങൾ, എല്ലാ മേഖലകളിലും ഇത് വരുമ്പോൾ ഇതവരെ സ്വാഭാവികമായിട്ട് ആ സമൂഹത്തിൽ ജീവിക്കുന്ന ആളെ സ്വാധീനിക്കാം. എല്ലാവരെയും അല്ല, ചിലരെ. ആ ചിലരാണ് വലിയ കുറ്റവാളികളായിട്ട് പിന്നീട് മാറുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഈ മാർക്കോ സിനിമ ഇപ്പോൾ നിരോധിച്ചു, ടിവിയിൽ കാണിക്കില്ല എന്ന് പറഞ്ഞ വാർത്തകൾ വരുന്നത് അതിൽ അത്ഭുതമൊന്നും തോന്നേണ്ട കാര്യമില്ല. സർട്ടിഫിക്കറ്റ് ഉള്ള സിനിമ എന്തായാലും ടിവിയിൽ കാണിക്കാനുള്ള പോസിബിലിറ്റി വളരെ കുറവാണ്. അതൊന്നും കൂടി ഒന്ന് അടിവരയിട്ടു മാത്രമേ ഉള്ളൂ. പിന്നെ മറ്റൊന്ന്, ഇപ്പോൾ കേരളത്തിലുണ്ടായ അക്രമ സംഭവങ്ങൾക്കെല്ലാം കാരണം മാർക്കോ ആണെന്ന് പറഞ്ഞാൽ അതങ്ങ് പുത്തരിക്കണ്ടം മൈതാനത്ത് പോയി പറഞ്ഞാൽ മതി. മാർക്കോ മാത്രമല്ല, കേരളത്തിലെ സാമൂഹിക സാഹചര്യങ്ങൾ ഒരു പ്രധാന കാരണമാണ്. മാർക്കോ ഉൾപ്പെടെ അക്രമവാസനയും അതുപോലെ കുട്ടികൾക്കിടയിൽ അടക്കം ഈ ശത്രുതയും അക്രമവാസനയും ഒക്കെ വളർത്തുന്ന ധാരാളം സിനിമകൾ സമീപകാലത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം ഒരുപക്ഷെ ഈ അക്രമ സംഭവങ്ങൾക്ക് ഒരു ചെറിയ കാരണമായിരിക്കാം. അതിനേക്കാളൊക്കെ വലിയ കാരണം നമ്മുടെ നിയമവ്യവസ്ഥയാണ്. കുറ്റവാളികൾക്ക് കൃത്യമായി ശിക്ഷ ഉറപ്പുവരുത്തുന്നതിലെ കാലതാമസം, കുറ്റവാളികൾക്ക് പലപ്പോഴും രക്ഷപ്പെടാൻ നിയമത്തിന്റെ പഴുതുപയോഗിച്ച് കഴിയുന്നു എന്നത് ഒക്കെ ഇത് ആവർത്തിക്കുന്നതിന് ഒരു കാരണമാണ്. അതുകൊണ്ട് എല്ലാ കുറ്റങ്ങളും മാർക്കോയുടെ തലയിലേക്ക് മാത്രം ചാരിയിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതും ശരിയല്ല.